കൊച്ചി പള്ളുരുത്തിയിലെ സെന്റ് റീത്താസ് ഹൈസ്കൂളിൽ ഹിജാബ് ധരിച്ചെത്തുന്നതിന് വിദ്യാർത്ഥിനിക്ക് വിലക്കെന്ന് പരാതി. യൂണിഫോം ധരിക്കുന്നതിൽ സ്കൂളിന്റെ നിയമം പാലിച്ചില്ല എന്നാരോപിച്ചാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ നടപടി. പ്രതിഷേധമുയർന്നതിനെ തുടർന്ന് സ്കൂൾ 2 ദിവസത്തേക്ക് അടച്ചിട്ടു.
അഗസ്തീനിയൻ കന്യാസ്ത്രീകൾ നടത്തുന്ന കൊച്ചി പള്ളുരുത്തിയിലെ സെന്റ് റീത്താസ് ഹൈസ്കൂളിലാണ് ഹിജാബ് ധരിച്ചെത്തുന്നതുമായി ബന്ധപ്പെട്ട് തർക്കം. ജൂണിൽ 8ാം ക്ലാസ്സിൽ പ്രവേശനം ലഭിച്ച വിദ്യാർത്ഥിനി സ്കൂൾ യൂണിഫോമിനോടൊപ്പം ഹിജാബും ധരിച്ച് സ്കൂളിലെത്താൻ തുടങ്ങിയതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഹിജാബ് ധരിച്ചെത്തിയ ദിവസം സ്കൂളിന്റെ ഗേറ്റിന് പുറത്തു വെച്ച് അഴിപ്പിച്ചു എന്നാണ് രക്ഷിതാവിന്റെ പരാതി. പള്ളുരുത്തിയിൽ താമസിക്കുന്ന കുട്ടിയുടെ കുടുംബം സംഭവത്തിൽ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും അടക്കം പരാതി നൽകി.
യൂണിഫോമിറ്റിയിൽ ഒരു മാറ്റം വരുത്താനോ ഹിജാബോ അല്ല ഞാൻ ആവശ്യപ്പെട്ടത്. ഞാൻ ഷോള് ധരിച്ച് വരാൻ മാത്രമേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അതിൻ്റെ മുകളിൽ കുട്ടീൻ്റെ അടുത്ത് വളരെ മോശമായ രീതിയിലുള്ള സംസാരവും മറ്റു കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് ചീത്ത പറയലും മാർക്ക് കുറച്ചിടലും അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകൾ മാനസികമായിട്ടുണ്ടാക്കി. എൻ്റെ മോള് 4 ദിവസം അവർ പുറത്ത് നിർത്തി. ഒരു മണിക്കൂർ 1.5 മണിക്കൂർ കഴിയുമ്പോൾ ഞാൻ പോയി വിളിച്ചിട്ട് വരും.
എന്നാൽ സ്കൂൾ യൂണിഫോമിന്റെ ഭാഗമല്ല ശിരോവസ്ത്രമെന്നാണ് സ്കൂൾ മാനേജ്മെന്റിന്റെയും PTA-യുടെയും നിലപാട്. വിദ്യാർത്ഥിനി കൃത്യമായി യൂണിഫോമിലെത്തിയാൽ സ്വീകരിക്കുമെന്നും PTA president Joshi Kaithavalappil.
ഈ കുട്ടി വന്നത് ഈ ഒരു വേഷം ധരിച്ചുകൊണ്ട് നിർബന്ധപൂർവ്വം ഞാൻ ഈ വേഷത്തിലേ ഇനി ക്ലാസ്സിലിരിക്കാൻ തുടങ്ങുള്ളൂ. ഞങ്ങൾ പറ്റില്ല. പാരൻസിനെ വിളിച്ചു വരുത്തി PT സംസാരിച്ചു. അവർക്ക് വീണ്ടും ഇതേ വേഷം തന്നെ ധരിച്ചേ പഠിക്കാൻ പറ്റൂ എന്നുള്ള അപ്പം യൂണിഫോം അത് മസ്റ്റാണ്, ഇതാണ് ഇവിടുത്തെ രീതി എന്ന് പറഞ്ഞപ്പോഴാണ് അവർ ഞങ്ങളെന്നാ നിയമപരമായിട്ട് നേരിടാന്ന് പറഞ്ഞിട്ട് അവർ ഇറങ്ങിയത്. എല്ലാ കുട്ടികളും വരുന്ന പോലെ വന്നു കഴിഞ്ഞാൽ സ്വീകരിക്കും, ഞങ്ങൾ അന്തസ്സായിട്ട് വിടും. ഒരു പ്രതികാര നടപടിയും ഈ സ്കൂളിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല.
ഇത്തരം വിഷയങ്ങൾ ഉത്തരവാദിത്ത ബോധത്തോടെ കൈകാര്യം ചെയ്യണമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി.
ഈ വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ എന്ത് ധരിക്കണമെന്ന് സംബന്ധിച്ചിടത്തോളം സ്കൂൾ അധികാരികൾ ഇടപെടാൻ വേണ്ടി പാടില്ല. മാനേജ്മെൻറ്റ് കുറച്ചുകൂടെ പക്വതയോടുകൂടി പെരുമാറണമായിരുന്നു. യൂണിഫോം ഒരു ദിവസം ഇട്ടുകൊണ്ട് വന്നപ്പോൾ അതിൽ മിസ്റ്റേക്ക് പറ്റി, അതിലെന്തെങ്കിലും ഒരു പെശകുണ്ടെന്ന് കണ്ടുകൊണ്ട് അപ്പോൾ തന്നെ കുട്ടിയെ പറഞ്ഞു വിടുക, അതിനുശേഷം അവിടെ ഒരു സംഘർഷത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടാക്കുക, അതിനെ തുടർന്ന് സ്കൂൾ പൂട്ടുക, അതൊന്നും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങളില്ല. ഒരു വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയിലേക്ക് ഗവൺമെൻറ് പോകേണ്ടി വരും.
സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധമുയർന്നതോടെ 2 ദിവസത്തേക്ക് സ്കൂൾ അടച്ചിട്ടു. സ്കൂളിന് പോലീസ് സംരക്ഷണം നൽകാൻ ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.